Payyanur Shri Subrahmanya Swamy ക്ഷേത്രഭൂമി കയ്യേറി നിർമ്മാണ പ്രവർത്തനം നടത്തിയ സ്ഥലത്ത് ദേവസ്വം ബോർഡ് ഒഴിപ്പിക്കൽ നടപടി തുടങ്ങി. ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഒഴിപ്പിക്കൽ നടപടി.
ജില്ലാ കലക്ടർക്കും പയ്യന്നൂർ വില്ലേജ് ഓഫീസർക്കും ഹൈക്കോടതി നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് റവന്യൂ അധികൃതർ ചൊവ്വാഴ്ച രാവിലെയോടെ ഒഴിപ്പിക്കൽ നടപടി ആരംഭിച്ചത്. കയ്യേറിയെന്ന് പറയപ്പെടുന്ന പയ്യന്നൂർ മഹാദേവ ദേശായി സ്മാരക വായനശാലയുടെ ഇന്റർലോക്ക് ചെയ്ത മുൻവശം പൊളിച്ചുമാറ്റുന്നത് വായനശാല പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്ന് ഒഴിപ്പിക്കൽ അല്പസമയം നിർത്തിവെച്ചെങ്കിലും പിന്നീട് തുടർന്നു. ബൈറ്റ് ഒന്ന്. ക്ഷേത്രഭൂമിയിലെ കയ്യേറ്റമൊഴിപ്പിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ കയ്യേറ്റ സ്ഥലം കണ്ടെത്താനായി അളന്ന് മാർക്ക് ചെയ്തിരുന്നു. അനധികൃത കയ്യേറ്റം ഒഴിപ്പിച്ചെടുക്കാൻ ട്രസ്റ്റി ബോർഡ് യോഗം മുൻപ് തീരുമാനിച്ചിരുന്നു. കാൽ സെന്റ് മുതൽ ഇരുപത്തിനാല് സെന്റ് സ്ഥലം വരെയുള്ള ഒരേക്കർ ഇരുപത്തിയെട്ടര സെന്റ് സ്ഥലം പത്തൊൻപത് പേർ ചേർന്ന് കയ്യേറിയിരിക്കുന്നതായി പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഈ കയ്യേറ്റങ്ങൾക്ക് സാധൂകരണമുണ്ടാക്കുന്നതിനായി രേഖകൾ രണ്ടും മൂന്നും തവണ കൈമാറ്റം ചെയ്തതായും പലരും പട്ടയമുണ്ടാക്കിയതായും കണ്ടെത്തിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് ജില്ലാ കലക്ടറോടും വില്ലേജ് ഓഫീസറോടും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ദേവസ്വം ഭൂമി കയ്യേറി അനധികൃത നിർമ്മാണം നടത്തിയവരോട് ദേവസ്വത്തിന്റെ സ്ഥലം വിട്ടുനൽകണമെന്നും കയ്യേറ്റ സ്ഥലത്തു നിന്നും ഒഴിവാകണമെന്നും കാണിച്ച് റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു.
പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ പത്തൊമ്പത് കയ്യേറ്റങ്ങൾ ഹൈക്കോടതി ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ണൂർ ജില്ലാ കളക്ടർക്കും പയ്യന്നൂർ വില്ലേജ് ഓഫീസർക്കും അതിനുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വില്ലേജ് ഓഫീസർ പയ്യന്നൂർ അമ്പലത്തിൻ്റെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് വരികയാണ്. അതായത് ഈ പട്ടയം ലഭിച്ചവരുടെ പട്ടയം പരിശോധിച്ചതിന് ശേഷം ചെയ്യാനും പട്ടയം ഇല്ലാത്തവരുടേത് നേരിട്ട് വില്ലേജ് ഓഫീസർ പിന്നെ അളന്ന് തിട്ടപ്പെടുത്തി ദേവസ്വത്തിന് ഗവൺമെൻറ്റിലേക്ക് ഏറ്റെടുത്ത് അതിനുശേഷം ദേവസ്വത്തിലേക്ക് കൈമാറ്റം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ രേഖകളെല്ലാം ദേവസ്വത്തിലുണ്ട്. ആ ഒരു ഭാഗത്തിൽ വരുന്നതാണ് ഈ മഹാദേവ ദേശായി സ്മാരക വായനശാലയുടെ മുൻവശം വരുന്നത്. ഈ മുൻവശം വരുന്നത് അവർ പിന്നെ ഇൻ്റർലോക്ക് ചെയ്യുന്നതിന് മുമ്പ് ദേവസ്വത്തോട് ചോദിച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇൻ്റർലോക്ക് ചെയ്യുന്നതിനൊന്നും നമുക്ക് എതിർപ്പില്ല. ആ ആ മഹാദേവ ദേശായി സ്മാരക വായനശാലയുടെ പ്രസിഡന്റ് പയ്യന്നൂർ അമ്പലത്തിൻ്റെ ഓഫീസിൽ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ കൂടെ പറഞ്ഞത്, മഹാദേവ ദേശായി സ്മാരക വായനശാലയുടെ മുന്നിലിട്ട് ഇൻ്റർലോക്ക് എന്തുകൊണ്ട് നീ പറിക്കുന്നില്ല, നിനക്ക് പാർട്ടിയോടും മറ്റുള്ളവരോടുമുള്ള പേടി കൊണ്ടാണ് ചെയ്യാത്തത് എന്നുള്ള നിലയിലാണ് അന്ന് ഈ മഹാദേവ ദേശായി സ്മാരക വായനശാലയുടെ പ്രസിഡന്റ് കെ കെ കുമാർ എന്നോട് വന്നിട്ട് പറഞ്ഞ കാര്യം.
തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഉണ്ടാക്കിയ വായനശാല ഇത്.
ആരുടെ ആണെന്നൊന്നുമില്ല, പുതിയ തലമുറ ഏറ്റെടുത്തിട്ട് പയ്യന്നൂർ മുനിസിപ്പാലിറ്റി കെട്ടിത്തന്ന ബിൽഡിംഗാണ്. ഈ ബിൽഡിങ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത് അമ്പലമാണ്. അത് കഴിച്ച് ബാക്കി മൂന്നര സെന്റ് സ്ഥലമാണ് വായനശാലക്കുള്ളത്.
കയ്യേറ്റ സ്ഥലം അളന്നതിനുശേഷം പിന്നീട് കാര്യമായ നടപടികളൊന്നും ഇല്ലാതിരിക്കെ പുതിയ എക്സിക്യൂട്ടീവ് ഓഫീസർ ചുമതലയേറ്റതോടെയാണ് കയ്യേറിയ സ്ഥലം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. Network news, Payyanur.